തമിഴ്നാട്ടിൽ നടക്കുന്ന ഭാഷാ യുദ്ധത്തിൽ മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് രംഗത്ത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹിന്ദി പല ഭാഷകളെയും വിഴുങ്ങി എന്ന് സ്റ്റാലിൻ പറയുന്നു. സമൂഹത്തെ വിഭജിക്കാനുള്ള ശ്രമങ്ങളാണ് തമിഴ്നാട് മുഖ്യമന്ത്രി നടത്തുന്നത്. സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ള ഇത്തരം ശ്രമങ്ങളുടെ മോശം ഭരണം ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്നാണ് അത് സ്റ്റാലിൻ മനസ്സിലാക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മിണ്ടാതെ ഇരിക്കുന്നതെന്നും അദ്ദേഹം പ്രതികരണം അറിയിക്കേണ്ടതുണ്ട് എന്നും വൈഷ്ണവ് വ്യക്തമാക്കുന്നു. തമിഴ്നാട് സർക്കാരിന്റെ ത്രിഭാഷാ നയത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നിലപാട് വ്യക്തമാക്കണമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ത്രിഭാഷാ നയത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ തുടർച്ചയായി തന്നെ എതിർക്കുന്ന സാഹചര്യത്തിലായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ഈ പ്രസ്താവന വന്നിരിക്കുന്നത്. വ്യാഴാഴ്ച ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റിൽ ഹിന്ദി നിരവധി ഇന്ത്യൻ ഭാഷകളെ വിഴുങ്ങുന്നു എന്നായിരുന്നു സ്റ്റാലിൻ പറഞ്ഞിരുന്നത്. ഇതിനെതിരെയാണ് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നും മന്ത്രി ചോദ്യം ഉന്നയിക്കുകയും ചെയ്തു. ഹിന്ദി സംസാരിക്കുന്ന ഒരു മണ്ഡലത്തിൽ നിന്നുള്ള MP എന്ന നിലയിൽ രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക എന്നറിയാൻ കൗതുകമുണ്ടെന്നായിരുന്നു അശ്വിനി വൈഷ്ണവ് അഭിപ്രായപ്പെട്ടത്. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനും തമിഴ്നാട് മുഖ്യമന്ത്രിയായ എം.കെ. സ്റ്റാലിനും തമ്മിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്ന തർക്കങ്ങൾക്ക് പിന്നാലെയായിരുന്നു ഇപ്പോൾ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവും ഈ വിഷയത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വരുന്നത്. അതേസമയം തമിഴ്നാട്ടിൽ ഭാഷാ രാഷ്ട്രീയം അതിന്റെ ഉച്ചസ്ഥായിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ അവസരത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രിയും DMKയും ഉൾപ്പെടെ മുഴുവൻ പേരും തെരുവിലിറങ്ങിക്കൊണ്ട് ഹിന്ദിയെക്കുറിച്ച് അസംബന്ധ പ്രസ്താവനകൾ നടത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിനിടെ ഹിന്ദി പഠിപ്പിക്കുന്നത് നിർത്തരുത് എന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്ന ആളുകളുടെ ശബ്ദങ്ങൾ തമിഴ്നാട്ടിൽ ഉയർന്നു വരികയുണ്ടായി. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നത് തുടരുന്നു എന്നും കുട്ടികളെ ഹിന്ദി പഠിപ്പിക്കാൻ അനുവദിക്കണമെന്നും തമിഴ്നാട്ടിൽ നിന്നുള്ള വ്യവസായികൾ തന്നെയാണ് സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിലെ തൊഴിലാളികളെ ഹിന്ദി പഠിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സോഹ സ്ഥാപകനായ ശ്രീധർ വെമ്പു ആദ്യം ചർച്ചയ്ക്ക് ആരംഭിച്ചത്. സോഹോ ഇന്ത്യൻ വളരെ വേഗത്തിൽ വളരുകയാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഞങ്ങളുടെ എഞ്ചിനീയർമാർ മുംബൈയിലെയും ഡൽഹിയിലെയും ഉപഭോക്താക്കളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തനം ഈ നഗരത്തിനപ്പുറം തന്നെ ഗുജറാത്തിലേക്ക് വ്യാപിക്കുന്നു. തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലെ ജോലികൾ ഞങ്ങൾ ഞങ്ങളുടെ ഉപഭോക്താക്കളെ എത്രത്തോളം നന്നായി സേവിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നതാണ്. തമിഴ്നാട്ടിൽ ഹിന്ദി അറിയാത്തത് ഞങ്ങൾക്ക് ഒരു വലിയ തടസ്സമായി മാറുന്നു. നമ്മൾ ഹിന്ദി പഠിക്കുന്നത് ബുദ്ധിപരമായ നീക്കമാണ്. ഇന്ത്യ വളരെ വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ്. ആയതിനാൽ തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള എഞ്ചിനീയർമാരും സംരംഭകരും ഹിന്ദി പഠിക്കണം. രാഷ്ട്രീയം അവഗണിക്കൂ, നമുക്ക് ഭാഷ പഠിക്കാം എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. എക്സിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ തന്നെ പങ്കുവച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസ് ഇപ്പോൾ വെറുക്കുന്ന ഭാഷാ നയത്തിന് തുടക്കമിട്ടത് കോൺഗ്രസ് നേതാക്കളാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ശ്രീധർ വെമ്പു മാത്രമല്ല, പല മാതാപിതാക്കളും തങ്ങളുടെ കുട്ടികൾ ഒന്നിലധികം ഭാഷകൾ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു സംരംഭകനായ ദീപൻ രംഗത്തെത്തുകയും ചെയ്തു.
കുട്ടികൾക്ക് ഹിന്ദി അറിയാത്തതിൽ പലർക്കും വളരെ വിഷമമുണ്ട് എന്നും നിങ്ങൾക്ക് ഹിന്ദി പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് പഠിക്കേണ്ട എന്നും ജാപ്പനീസ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഷ പഠിക്കൂ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. News desk Karma News.